നമസ്തേ ചേട്ടാ.
നമസ്കാരം റോബിൻ മാഷേ. നമുക്ക് വീണ്ടും ഹർഷ പുളതക്ക പുളകിതരാക്കുന്ന തരത്തിലുള്ള ഒന്ന് സംഭവിച്ചു കഴിഞ്ഞ സംഭവമാണിത്. അതായത് പ്രസിഡന്റിൻ്റെ ഗലൻട്രി അവാർഡ്സ് എന്ന് പറഞ്ഞ ധീരതയ്ക്കുള്ള പുരസ്കാരം ധാരാളം പട്ടാളക്കാർ സ്വാഭാവികമായി എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവാറുണ്ട്. ഈ വർഷവും ഉണ്ടായി. പക്ഷേ അതിലാറു പേരുടെ കഥ നമ്മളെ പ്രത്യേകിച്ച് ഹർഷപുളകിതരാക്കുന്നതാണ്. ആ കഥകൾ ഒന്ന് ഒന്ന് ജനങ്ങൾക്ക് മുമ്പിൽ നമുക്ക് ലളിതമായ ഭാഷയിലൊന്ന് വിശദീകരിച്ചാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ധീരതയുടെയും കൃത്യതയുടെയും അവിസ്മരണീയമായ ഒരു ചരിത്രമാണല്ലോ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അത് നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, നമ്മൾ ആകാംക്ഷയോടെയും ആദരവോടെയും കാത്തിരുന്ന് കണ്ട ഒന്നായിരുന്നു അത്.
തീർച്ചയായിട്ടും അതെ, യുദ്ധത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തെ മാറ്റിമറിച്ച പതിനെട്ട് മിനിറ്റ് കൊണ്ട് ഒരു രാജ്യത്തെ കീഴ്പടിയിലാക്കിയ കീഴടക്കിയ കീഴടക്കിയ സംഭവം
മാറ്റിമറിച്ചതാണ്. അതെ, കാൽച്ചുവട്ടിലാക്കിയ കാൽച്ചുവട്ടിലാക്കിയ അതെ, നമ്മളിപ്പോൾ കണ്ടത് അതിൻ്റെ രാഷ്ട്രീയത്തിലെ കുറിച്ച് കുറച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്.
ചർച്ച ചെയ്തതാണ്.
ആ ചർച്ചകൾക്കൊക്കെ എല്ലാം ഒടുവിൽ ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിച്ചിരുന്ന മനുഷ്യരുണ്ടല്ലോ.
അത് അത് രാഷ്ട്രീയം വേണം.
ഇതിന്റെ യഥാർത്ഥത്തിൽ പുറകിൽ പ്രവർത്തിച്ചിരുന്ന മനുഷ്യരെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. റഷ്യയിൽ വിപ്ലവം നടത്തിയത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ കാർൽ മാർക്സ്, അതല്ലെങ്കിൽ കാർൽ മാർക്സിന്റെ ആശയങ്ങളാണല്ലോ, അതല്ലെങ്കിൽ ലെനിനോ അല്ലെങ്കിൽ മറ്റ് അവിടുത്തെ നേതാക്കളുടെ പേരൊക്കെ പറയുമ്പോൾ അല്ല, യഥാർത്ഥത്തിൽ ഒരുപാടുണ്ട്.
ട്രോട്സ്കി ട്രോട്സ്കി ഉണ്ടതിൽ
അവരൊന്നും അല്ല യഥാർത്ഥത്തിൽ വിപ്ലവം നടത്തിയത്, ജനങ്ങളാണ് ജനങ്ങളാണ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ജനങ്ങളാണ്. അതാണ് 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 ആ
എന്ന് പറയുന്നത് പോലെ ഈ ഒരു വലിയ യുദ്ധം, യുദ്ധം നടത്തിയതിന് പിന്നിൽ അവിടെ യുദ്ധോപകരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും വലിയൊരു സേനയൊക്കെ ഉണ്ടെങ്കിലും അതിനെ നയിച്ചിരുന്ന
റഷ്യയുടെ പേര് പറയുമ്പോൾ ബോൾഷെവിക്സ് എന്നാണ് അവർ പറയുന്നത്.
ബോൾഷെവിക്, അതെ.
ബോൾഷെവിക്
അപ്പൊ ഈ യുദ്ധത്തെ നയിച്ചിരുന്ന നമ്മളറിയാത്ത ചില ഹീറോമാരുണ്ട് ഹീറോമാരുണ്ട് വീരന്മാരുണ്ട്.
ഹീറോകളുണ്ട്. ഉണ്ട്.
ആ വീരന്മാരെന്ന് എല്ലാ അർത്ഥത്തിലും അവർ യുദ്ധവീരന്മാർ തന്നെയാണ്. ഇപ്പോൾ ധീരതയ്ക്കുള്ള ആറ് അഞ്ച് മാസങ്ങൾക്ക് ശേഷം ഈ യുദ്ധം നടന്നതിന്, ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം നമ്മള് നമ്മുടെ നാരീശക്തി, അഭിമാനപൂർവ്വം ആ നാരീശക്തിയെ പ്രതിനിധീകരിക്കുന്ന സിന്ദൂരത്തിന്റെ ആ പേരിട്ടുകൊണ്ട് വിളിച്ച ആ യുദ്ധത്തിന് ശേഷം സർക്കാർ ധീരതയ്ക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോഴാണ് ഈ പേരുകൾ വെളിച്ചം കണ്ടത്. ഇപ്പൊ ഇത് അവരാരും നമ്മളോട് ആരോടും വിളിച്ചു പറയുന്നില്ല, ഞങ്ങളാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ആരും പറയുന്നില്ല, സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിപ്പോ നമുക്ക് മുന്നിലേക്ക് ഈ ഒരു ആളുകളുടെ പേരുകൾ, ഈ വീരന്മാരുടെ പേരുകൾ വരാനൊരു കാരണം എന്ന് പറയുന്നത് പാൽക്കി ശർമ്മയെ പോലുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തക, അതുപോലെ Republic T V T V പോലുള്ള Arnab പോലുള്ള അർണാബ് ഗോസ്വാമി പോലുള്ള ആളുകളൊക്കെയാണ് ഇവരുടെ പേരുകൾ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
T V Arnab Goswami,
എന്തായാലും അതൊരു അഭിമാനകരമായ നിമിഷമാണ്. ആകാ ഇത് മൂന്ന് സേനകളുടെയും ഇത് നോക്കുമ്പോഴാണ് ആകാശത്ത് നടന്ന തീവ്രമായ പോരാട്ടങ്ങൾ നടന്നുവല്ലോ. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വായുസേന നടത്തിയ പ്രസിഷനായിട്ടുള്ള ആക്രമണമായിരുന്നു. അപ്പൊ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ധൈര്യവും തന്ത്രവും തീരുമാനശേഷിയും ഒരേപോലെ പരീക്ഷിക്കപ്പെട്ട ഒരു യുദ്ധമായിരുന്നു ഇത് എന്ന് പറയാം. അപ്പം ഇതിനകത്ത് വിമാന
അതിലെ വ്യോമിക സിംഗ് അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു പേര് കൂടിയുണ്ട് ചെയ്തതാണ്.
അതെ വ്യോമിക സിംഗ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. ആ അവരൊന്നും ഇതൊന്നും ഇതുവരെയും അറിയാത്ത ആളുകളുടെ പേരുകളാണ് ഈ വീരന്മാരുടെ പേരുകളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്.
അതെ
അവരെയൊക്കെ നമ്മൾ ആഘോഷിച്ചു.
അതെ
അവരൊക്കെ ധീരത നമ്മൾ തീർച്ചയായിട്ടും അവർ കയ്യടി തീർച്ചയായും അർഹിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇവർ കൂടി നമ്മുടെ നമ്മൾ നമ്മളൊരു ബിഗ് സല്യൂട്ട് ആൻഡ് കയ്യടി അർഹിക്കുന്നുണ്ട്. ആറ് അസാമാന്യ ധീരപ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആ വീരന്മാരുടെ ഗാഥ, വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഒരു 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 പോരാട്ട വീരഗാഥ.
എന്ന്
ഈ ഓപ്പറേഷനിൽ ആര് പ്രവർത്തിച്ച ഇന്ത്യൻ വായുസേനയുടെയും കരസേനയുടെയും എല്ലാ സേനകളുടെയും വീരയോദ്ധാക്കളുണ്ട്. അതിൽ ചിലരെ നമുക്ക് പരിചയപ്പെടാം. ഗ്രൂപ്പ് ക്യാപ്റ്റൻ രഞ്ജിത് സിംഗ് സിദ്ധു ആണ് ഒരാൾ.
ഓക്കെ
ഇന്ത്യൻ വായുസേന ആണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. രാത്രിയുടെ മറവിൽ റഫാൽ ജെറ്റുകളുമായി ആകാശത്ത് നിന്ന് താഴേക്ക് പതിച്ച് താഴേക്ക് ഇറങ്ങി ലഷ്കർ ഇ തൊയ്ബ, ജയ്ഷെ മുഹമ്മദ് സംഘടനകളുടെ മേധാവികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളെ സർജിക്കൽ കൃത്യതയോടെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ട് അത് നശിപ്പിച്ചു കളഞ്ഞു. മികച്ച ആ ടീമിന് മികച്ച നേതൃത്വവും ധൈര്യവും അദ്ദേഹം നൽകി. അദ്ദേഹം ക്യാപ്റ്റൻ രഞ്ജിത് സിംഗ് സിദ്ധുവാണ് അത് ചെയ്തത്.
ആണ് അദ്ദേഹമാണ് റഫാൽ വിമാനങ്ങൾ തകർത്ത് റഫാൽ വിമാനത്തോടു കൂടി തിരിച്ചെത്തില്ലെങ്കിൽ അദ്ദേഹം ജീവിക്കില്ലല്ലോ.
തിരിച്ച് അതെ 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 തീർച്ചയായിട്ടും അദ്ദേഹം വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരാൾ അപമാനിക്കുകയാണ്.
അതെ, വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ് അപമാനങ്ങൾ. അതെ, രാജ്യത്തെ അപമാനിക്കുകയാണ്.
മറ്റൊരാൾ ഗ്രൂപ്പ് ക്യാപ്റ്റൻ മനീഷ് അറോറയാണ്. അദ്ദേഹം ഇന്ത്യൻ എയർഫോഴ്സിലാണ്. ശത്രു ശത്രു റഡാറുകൾ ശത്രുക്കളുടെ റഡാറുകൾ പതിയിരിക്കുന്ന അതിന്റെ നടുവിലേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി പ്രവർത്തിച്ചു. മിസൈലുകൾ പിന്തു പിന്തുടർന്നിട്ടും ദൗത്യം പൂർത്തിയാക്കി. ഈ റഫാൽ ഇങ്ങനെ പോകുമ്പോഴേ ഈ മിസൈലുകൾ പുറകിലിങ്ങനെ വരികയാണ്, ഒരു വിടാതെ പിടികൂടുന്ന മിസൈലുകൾ.
ആ
അപ്പൊ എന്നിട്ടും ദൗത്യം പൂർത്തിയാക്കി. സ്വന്തം ജീവനേക്കാൾ മിഷന് പ്രാധാന്യം നൽകി, വിജയത്തിന് പ്രാധാന്യം നൽകി. ശത്രുസേനയെ തന്ത്രപരമായി കുഴപ്പത്തിലാക്കി ആക്രമണങ്ങൾ നടത്തി. അവരെ മിസ്ലീഡ് ചെയ്തു, റഡാറുകളിൽ നിന്നൊക്കെ പറ്റിച്ചുകൊണ്ട് പോയി captain group captain Manish Arora.
ആ
മറ്റൊരാൾ ഗ്രൂപ്പ് ക്യാപ്റ്റൻ അനിമേഷ് പട്നിയാണ്.
ആ
പട്നി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എയർഫോഴ്സിലാണ്. അപ്പം ഫോർ ഹൺഡ്രഡ് പിന്നെ എയർഫോഴ്സിന്റെ പ്രതിരോധ യൂണിറ്റിനെയാണ് അദ്ദേഹം ഫോർ ഹൺഡ്രഡ് എന്ന യൂണിറ്റിനെയാണ് അദ്ദേഹം നയിച്ചത്. പാകിസ്ഥാന്റെ നിരവധി ആക്രമണങ്ങളെ അദ്ദേഹം പ്രതിരോധിച്ചു. യൂണിറ്റ് സ്ഥിരമായി സ്ഥാനം മാറ്റി മാറ്റിക്കൊണ്ടേയിരുന്നു യൂണിറ്റിന്റെ സ്ഥാനം.
ആ
അവരുടെ റഡാറുകളെ കബളിപ്പിച്ചു, പറ്റിച്ചുകൊണ്ടിരുന്നു.
ആ ആ ആ ആ
ഇത് സ്ഥാനം മാറ്റി ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പറ്റിച്ചിട്ട് സ്വന്തം യൂണിറ്റിന് നഷ്ടം വരാതെ വൻ നാശനഷ്ടങ്ങൾ ശത്രുക്കൾക്ക് വിതയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഓ പട്ടേ
ക്യാപ്റ്റൻ അനിമേഷ് പട്നി. അതെ. മറ്റൊരാൾ ഗ്രൂപ്പ് ക്യാപ്റ്റൻ കുനാൽ കൽറയാണ്. അദ്ദേഹം എയർഫോഴ്സിലാണ്. വിമാനത്തിലെ സാങ്കേതിക തകരാറുകൾ സംഭവിച്ചു ഈ അറ്റാക്കിനിടയിൽ. വിമാനം പുനരാരംഭിപ്പിച്ച് അതിനെ റീസ്റ്റാർട്ട് ചെയ്ത് ലക്ഷ്യങ്ങൾ നശിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് പോയി കേടായി, അത് തകർന്ന് വീഴുന്ന ഉറപ്പായി.
കേടായതെന്ന്
എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് സമചിത്തത വീണ്ടെടുത്തുകൊണ്ട് അതിനെ വീണ്ടെടുത്ത് അതിന്റെ അതിന്റെ പിന്നെ എഞ്ചിന്റെ നിയന്ത്രണം കയ്യിലെടുത്തുകൊണ്ട് മറ്റു ടീമുകൾക്ക് സഹായകരമായി മിഷൻ സമഗ്രമായി വികസിപ്പിച്ചു എന്നുള്ളതാണ്, വിജയിപ്പിച്ചു എന്നുള്ളതാണ്. മറ്റൊരാൾ വിംഗ് കമാൻഡർ ജോയ് ചന്ദ്രയാണ്.
അത് അദ്ദേഹം എയർഫോഴ്സിലാണ്.
എയർഫോഴ്സാണ്.
വിമാനത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും വെടി വന്നു, ലാൻഡിൽ നിന്ന് വെടി വന്നു, എയർഫോ മറ്റ് പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ വെടി വെടി വന്നു. അപ്പൊ ലോ ലെവലുകൾ റഡാറുകൾ ഒഴിവാക്കി താഴേക്ക് പറന്നുകൊണ്ട്, റഡാറെ ഒഴിച്ചുകൊണ്ട് അതിനേക്കാൾ താഴേക്ക് പറന്നുകൊണ്ട് വീണ്ടും ആകാശത്തിലേക്ക് ചെന്ന് അത് മുകളിലേക്ക് കുതിച്ചു കയറുന്ന ഒരു ഒരു പക്ഷിയെ പോലെ താഴേക്ക് പോയി അതിന് കണ്ണുവെട്ടിച്ച് പോയിട്ട് ആ വെടി ഇങ്ങനെ ഒളിഞ്ഞു പോയിട്ട് വെടിയെന്ന് ഏൽക്കാതെ, അത് വിമാനത്തിലാണെന്ന് ഓർക്കണം, ഇത് ഓർക്കണം.
അതെ,
അത് താഴ്ന്നു പറന്നുകൊണ്ട് പിന്നെ മുകളിലേക്ക് പോയിട്ട് പോയി പ്രിസൈസായിട്ട് ബോംബിട്ടുകൊണ്ട് തകർത്തിട്ട് അദ്ദേഹം സുരക്ഷിതമായി തിരിച്ചെത്തി എന്നുള്ളതാണ്. മറ്റൊരാൾ സ്ക്വാഡ്രൺ ലീഡർ സുത്തുകുമാറാണ്, സത്തുകുമാർ.
സത്തുകുമാർ.
അതെ, എ എഫ് മിഷൻ പ്ലാനിംഗ് സെല്ലിലാണ് അദ്ദേഹം. തുടർച്ചയായി രണ്ട് ഉയർന്ന അപകട സാധ്യതയുള്ള ഓപ്പറേഷനുകൾ വിജയകരമായി അദ്ദേഹം നടപ്പാക്കി. മിഷൻ പ്ലാനിങ്ങിൽ പ്രധാന പങ്ക് അദ്ദേഹം
സ്ക്വാഡ്രൺ ലീഡർ സത്തുകുമാർ ചെയ്ത് ഒന്നുകൂടെ ആവർത്തിച്ച
അദ്ദേഹം എ എഫ് മിഷൻ പ്ലാനിംഗ് സെല്ലിലാണ് അദ്ദേഹം ഉള്ളത്.
ഓക്കെ,
രണ്ട് ഉയർന്ന അപകട സാധ്യതയുള്ള ഓപ്പറേഷനുകൾ വിജയകരമായി അദ്ദേഹം നടപ്പാക്കി.
അതേതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്
അത് മിഷൻ പ്ലാനിങ്ങിൽ പ്രധാന പങ്ക് വഹിച്ചു. മിഷൻ പൊതുവായിട്ടുള്ള ഒരു ഒരു നിരീക്ഷണമാണ് അവർ അദ്ദേഹത്തിന്റെ, അതെ ടെക്നിക്കലാണ്.
കാര്യങ്ങൾ, അതിൻ്റെ പിന്നെ ടെക്നിക്കൽ ആണല്ലേ. ഓക്കെ,
അപ്പൊ അദ്ദേഹത്തിന്റെ ധൈര്യവും ശാന്തതയും അതാണ് ഏറ്റവും വലിയ പ്രശംസ പ്രശംസയ്ക്ക് പാത്രമായത്. അദ്ദേഹത്തിന്റെ ധൈര്യവും അദ്ദേഹത്തിന്റെ ശാന്തതയും സമചിത്തത.
സമചിത്തത,
അതെ, ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് വേണമെങ്കിലും നമുക്ക് മാനസികമായ വിഷമങ്ങൾ ഉണ്ടാവാം, നമ്മളെ ധൈര്യം നഷ്ടപ്പെടാം.
പ്രത്യേക സ്ഥൈര്യം എന്ന് പറയും, അതൊരു പ്രത്യേക ഗുണമാണ് എല്ലാവരും.
അതെ അതെ അതെ.
അതെ,
അപ്പൊ ശാന്തത അദ്ദേഹത്തെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രശംസനീയമായിട്ടുള്ള ശാന്തതയും ധൈര്യവുമാണ്. മറ്റൊരാൾ സ്ക്വാഡ്രൺ ലീഡർമാർ സിദ്ധാന്ത് സിംഗ് ആൻഡ് റിഷൻ മാലിക്കാണ്. അത് എയർഫോഴ്സിലാണ് അവര്. ഇവര് സിദ്ധാന്ത് സിംഗ് പ്രധാന ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമണം നടത്തുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശത്രു വിമാനപരിധിക്കുള്ളിൽ, അവന്റെ വിമാന പരിധികൾക്കുള്ളിൽ കടന്ന് മിഷൻ മാലിക് രണ്ട് പ്രധാന ലക്ഷ്യങ്ങൾ തകർത്തു. അവർ ഉറങ്ങുമ്പോൾ രാത്രി പന്ത്രണ്ടിന് അവരുടെ ഏരിയയിലേക്ക് കടന്നിട്ട് പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങളാണ് മിഷൻ മാലിക് തകർത്തത്. ഫ്ലൈറ്റ് ക്യാപ്റ്റൻ അശ്വിൻ സിംഗ് താക്കൂർ ഉണ്ട്. ഇനിയുമുണ്ട് കുറച്ച് ആൾക്കാരുണ്ടോ, കുറച്ചുകൂടെ പേരുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിലാണ്. മഴയും മാ മേഘവും ഒക്കെ നിറഞ്ഞ ക്ലൗഡി ആയിട്ടുള്ള രാത്രിയിൽ രണ്ട് വിമാനങ്ങളുമായി ആഴത്തിൽ താഴ്ന്നു പറന്ന് ആക്രമണം നടത്തി, താഴ്ന്നു പറന്ന് ആക്രമണം നടത്തി. വെടിയേറ്റുകൊണ്ടിരിക്കുമ്പോഴും വെടിയേറ്റു വെടിയേറ്റുകൊണ്ടിരിക്കുമ്പോഴും ലക്ഷ്യത്തെ തൊട്ട് ഒരു സുരക്ഷിതമായി നമുക്ക് ഒരു നഷ്ടവും വരുത്താതെ, അവരെ ദേഹത്ത് മാത്രമായി പരിക്കേറ്റിട്ടുള്ളൂ, പക്ഷെ സുരക്ഷിതമായിട്ട് തിരിച്ചു വന്നു അദ്ദേഹം. അപ്പോൾ കരസേനയുടെ തന്ത്രപരമായ കരസേനയുടെ മുന്നേറ്റങ്ങൾ ഈ വ്യോമസേനയുടെ ആക്രമണങ്ങൾക്ക് പിന്തുണയായി കരസേനയും അതിർത്തിയിൽ അവരുടെ വീര്യം കാണിച്ചു. അതിൽ പ്രധാനി കേണൽ കോശേങ്ക് ലാംബയാണ്. റെക്കോർഡ് സമയം കൊണ്ട് തന്റെ യൂണിറ്റുകളെ മൊബിലൈസ് ചെയ്തു അദ്ദേഹം, ഡിപ്ലോയ് ചെയ്തു. ആ മൊബിലൈസ് ചെയ്തിട്ട് വെടിയേറ്റ നിലയിലും തോക്കുകൾ വെടിയേറ്റു, വെടിയേറ്റ നിലയിലും കടന്നുകൊണ്ട് തോക്കുകൾ മാറ്റി മാറ്റി ഉപയോഗിച്ച് ധീരത കാണിച്ചു.
ആ
വെടിയൊന്നും ശ്രദ്ധിച്ചില്ല, ശരീരത്തിൽ പരിക്കേറ്റ് ശ്രദ്ധിച്ചില്ല, തോക്കുകൾ മാറ്റി മാറ്റി ഉപയോഗിച്ചുകൊണ്ട് അതിനത് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ശത്രുവിനെ നേരിട്ടു എന്നുള്ളതാണ്. ഒരുപാട് തീവ്രവാദ ക്യാമ്പുകൾ നശിപ്പിച്ചു.
ഓക്കെ.
കേണൽ സുഷിൽ ബിഷ് സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ച് തീവ്രവാദ ക്യാമ്പുകളുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്തി. തന്റെ സേനയെ രാത്രിയിൽ മുന്നോട്ട് നയിച്ചു. ശത്രുസ്ഥാനങ്ങളുടെ സമ്പൂർണ്ണ നശീകരണത്തിൽ കലാശിച്ച വിജയകരമായ ദൗത്യം അദ്ദേഹം പൂർത്തിയാക്കി. ഒടുവിൽ നമ്മൾ വരുമ്പോൾ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് നീണ്ട വീര്യത്തിന്റെയും പോരാട്ടത്തിന്റെയും കഥകളാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. തർക്കമില്ല. കൃത്യതയുള്ള വ്യോമാക്രമണങ്ങൾ, കൂടുതൽ കരസേനയുടെ തീവ്രമായ ഷെല്ലാക്രമണം വരെ ഓപ്പറേഷൻ സിന്ദൂർ ഒരു സാധാരണ യുദ്ധമായിരുന്നില്ല എന്നാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്. പകരം ഇത് ഇന്ത്യയുടെ സൈനിക ശേഷിയുടെയും ദൗത്യങ്ങളിലുള്ള നമ്മൾ ഇത്തരത്തിലുള്ള മിഷൻ അതിലുള്ള കൃത്യമായ കൺട്രോൾഡ് ആയിട്ടുള്ള നിയന്ത്രണത്തിന്റെയും ഒപ്പം ഭീകരവാദത്തിനെതിരെയുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെയും പ്രതീകമാണ്.
പ്രതീകമാണ്.
ഞങ്ങൾ ഭീകരവാദ ക്യാമ്പുകൾ തകർക്കുമെന്നാൽ, ലോകത്തിൽ നിന്ന് അതിനെ നശിപ്പിക്കുമെന്നാൽ, അതിനെ ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കുമെന്ന് ട്രംപ് പറയുന്നവരല്ല നമ്മൾ പറയുന്നത്, നമ്മളത് പ്രവർത്തിക്കുകയാണ്.
അതെ,
അപ്പൊ രാജ്യത്തിന്റെ ഈ വീരപുത്രന്മാർ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആ അവസ്മരണീയ നിമിഷങ്ങൾക്കാണ് അവർക്ക് ഈ ഈ പുരസ്കാരങ്ങൾ നൽകി പ്രഖ്യാപിച്ചിരിക്കുന്നത്, ധീരതയ്ക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഓരോ ഭാരതീയനും ഇവരുടെ പേരിൽ, ഈ വീരന്മാരുടെ പേരിൽ, ഈ മഹാന്മാരായിട്ടുള്ള ഈ കാവൽ പടയാളികളുടെ പേരിൽ അഭിമാനിക്കാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് നന്ദിയുണ്ടായിരിക്കണം
നന്ദിയും ഉണ്ടായിരിക്കണം നമ്മുടെ ഈ ഈ നമ്മുടെ ഈ ഇത്തരം ഒരു പ്രതികാരം നിർവഹിച്ചതിന് നന്ദിയും ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും. അതെ,
അതിനുശേഷം പിന്നെ ഒരു ടെററിസ്റ്റ് ഓപ്പറേഷൻ നടന്നില്ലല്ലോ.
ഇല്ല,
ദീപാവലിക്ക് അവിടെ ബോംബിടാൻ വേണ്ടിയിട്ടും ചാവേറാക്കണം നടത്താമെന്ന രണ്ടുപേരെ ഡൽഹി പിടിച്ചു കഴിഞ്ഞു, ഡൽഹി പോലീസ് പിടിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ
അപ്പോൾ നമ്മളെ ജീവൻ, നമ്മുടെ ഈ ജീവൻ നമ്മുടെ ജീവനായിട്ട് തന്നെ നമ്മൾ ജീവനോടിരിക്കുന്നതിന് ഇവരോട് നന്ദി പറയേണ്ടതാണ്.
ഇന്നത്തെ ദിവസം ചേട്ടാ ഈ വീരന്മാർക്കിരിക്കട്ടെ നമ്മളുടെ ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്.
ബിഗ് സല്യൂട്ട്. അവരുടെ പേരും കൂടെ ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ചിട്ട് വേണ്ട നമുക്ക്.
അല്ല, കുറെ പേരുകളുണ്ട്, കുറെ പേരുകളുണ്ട്, അതുകൊണ്ടാണ്.
ആ അതുപോലെ തന്നെ കുറേ പേരുകളുണ്ടെങ്കിലും ആ പേരുകളെല്ലാം നമ്മളൊന്ന് അനുസ്മരിക്കുകയാണ് അല്ലേ?
അതെ അതെ ആ അത് നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ പേരുകൾ ആ ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പറയാം.
ആ പറഞ്ഞോ.
അതായത് അജിത് സിദ്ധു, അതുപോലെ തന്നെ മനീഷ് അറോറ, അമീഷ് പട്രി, തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോണം, കനാൽ
അതെ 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 കുനാൽ കൽറ, കുനാൽ കൽറ,
കുനാ കുനാൽ കൾറ, അതുപോലെ തന്നെ അതാ അതുപോലെ തന്നെ ജോയ് ചന്ദ്ര, അത് നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന പേരാണ്.
കമാൻഡർ ജോയ് ചന്ദ്ര, അതെ, സുത്തുകുമാർ,
അത് squadron leader Sattukumar, air air marshal ടെക്നിക്കലായിട്ടുള്ള ആളാണ് അദ്ദേഹം.
അതെ
അതുപോലെ തന്നെ സ്ക്വാഡ്രൺ ലീഡർ റിഷാദ് മാലി, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് സിംഗ്, മേഘാവൃതമായ അന്തരീക്ഷത്തെ പോലും വെല്ലുവിളിച്ചു കൊണ്ടുപോയ ആൾ.
അതെ സിദ്ധാന്ത്, അതെ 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 അതെ
അതുപോലെ തന്നെ കേണൽ കോഷിക് കോഷിക് എന്ന് ഒരാൾ അശ്വന്ത് കൊണ്ട്, അതുപോലെ സുശീൽ ബിഷുണ്ട്.
അതെ കിഴക്ക് കോശിക്കണ്ട അശ്വന്ത് സിംഗ് താക്കൂറുണ്ട്. അവരെല്ലാവരും സുശീൽ ബിൻ, ഇവരെയൊക്കെ ഒന്ന് കണ്ടാൽ ഇവരെയൊക്കെ ഒന്ന് കണ്ടാൽ ഒന്ന് നമസ്കരിക്കണമായിരുന്നു നേരിട്ട് കണ്ടാൽ.
ഇനിയും നമ്മൾ കേൾക്കാത്ത പല പേരുകളുമുണ്ട്, നമ്മളറിയാത്ത പേരുകളുണ്ട്. നമസ്കരിക്കും. ഈ റഫാൽ വിമാനം, അതുകൂടെ നമ്മുടെ മിസൈൽ, അതിൻ്റെയൊക്കെ കൃത്യതയ്ക്ക് അപ്പുറമുള്ള ഇവരുടെ മനസ്സിൻ്റെ ചില ക്വാളിറ്റികളുണ്ട്.
അതെ അതെ
അതുകൂടിയാണ് യുദ്ധം ജയിച്ചത്. വിപതി ധൈര്യം, പ്രത്യയ സ്ഥൈര്യം, അതുകൂടാതെ ധൈര്യം.
അതെ അതെ അതെ
അത് പാനിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു. നമ്മൾ തന്നെ ഒരു കാർ ഓടിച്ച ആൾക്കൂട്ടത്തിനിടയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ തീർന്നു.
തീർന്നു.
വണ്ടി എങ്ങോട്ട് വിടണമെന്ന് അറിയത്തില്ല.
അതെ അതെ
ആ അങ്ങനെയല്ല, ചങ്കൂറ്റവും അതുപോലെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവും ഒത്തുചേർന്നത് കൊണ്ടാണ് നമുക്ക് മിസൈലുകൾക്കിടയിലൂടെ പിണറായി വിജയൻ പറഞ്ഞതുപോലെ ആ എന്താ പറയുന്നത്, ആ ഊരിപ്പിടിച്ച കത്തികൾക്കും അതുപോലെ തന്നെ വടിവാളുകൾക്കുമിടയിലൂടെ നീങ്ങിയതുപോലെ പറന്നു വരുന്ന മിസൈലിനിടയിൽ കൂടി വീരേതിഹാസം അത് വെറും പതിനെട്ട് മിനിറ്റ് കൊണ്ട് രചിച്ചു കാണിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഊരിപ്പിടിച്ച കത്തികൾക്ക് മുന്നിലോട്ട്. അതെ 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 അതെ
മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇങ്ങനെ വലിയ റീലിൽ ഇങ്ങനെ വലിയ പ്രകടനം കാഴ്ചവെക്കുന്നത് അത് അഭിനയമാണ്.
അതെ അതെ അതെ
ഇത് അഭിനയമല്ല, ഇത് റിയൽ ലൈഫാണ്.
അതെ അതെ
ഓർത്തു നോക്കൂ, ഈ പറഞ്ഞ റോബിൻ മാഷ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും ഒരു സിനിമ എടുക്കേണ്ടതല്ലേ? ഓപ്പറേഷൻ സിന്ദൂറിന് ഇവരുടെ ധീരേതിഹാസം റിയൽ ലൈഫായിട്ട് കാണിക്കുന്ന, റിയലിൽ കാണിക്കുന്ന മഹേതിഹാസമായിട്ടുള്ളൊരു സിനിമ ഉണ്ടാവേണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരുടെ കഥകളൊക്കെ സിനിമയിലാണ്. അതെ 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 ഉണ്ടാവുക തീർച്ചയായിട്ടും. നമുക്ക് ഇവരെ ഈ ഈ മഹാന്മാരായിട്ടുള്ള വീരപുത്രന്മാരെ ഒരിക്കൽ കൂടി നമുക്ക് സല്യൂട്ട് ചെയ്യാം.
സല്യൂട്ടും നമസ്കരിക്കുക, നന്ദിപൂർവ്വം ബിഗ് സല്യൂട്ടും അതുപോലെ നന്ദിയുണ്ട് വളരെ വളരെ ഞങ്ങൾക്കും ഈ രാഷ്ട്രത്തിനും.
ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. നന്ദി. അതെ, യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.